കായംകുളത്ത് നടക്കുന്ന ആലപ്പുഴ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. നവംബർ ഇരുപത്തിയെട്ടിന് കലോത്സവത്തിന്റെ രജിസ്ട്രേഷൻ നടക്കും. നവംബർ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലും ഡിസംബർ രണ്ട്, മൂന്ന് തീയതികളിലും Kayamkulam girls higher secondary school മുഖ്യവേദിയായിട്ടാണ് മത്സരങ്ങൾ നടക്കുക.
കായംകുളത്ത് നവംബർ ഇരുപത്തിയെട്ടിന് തുടങ്ങുന്ന ആലപ്പുഴ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ നടത്തിപ്പിനായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. നവംബർ ഇരുപത്തിയെട്ടിന് രജിസ്ട്രേഷനും നവംബർ ഇരുപത്തിയൊൻപത്, മുപ്പത്, ഡിസംബർ രണ്ട്, മൂന്ന് വരെ Kayamkulam girls higher secondary school മുഖ്യവേദിയായാണ് ആലപ്പുഴ ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുക. Advocate U Prathibha M L A സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങളെ വിഷമിപ്പിക്കരുത്. കാരണം ഇത് കുഞ്ഞുങ്ങളുടെ ഉത്സവമാണെങ്കിലും രക്ഷകർത്താക്കളുടെ മത്സരവും കൂടിയാണ്. അപ്പോൾ ഒരിക്കലും കുഞ്ഞുങ്ങളെ നമ്മൾ വിഷമിപ്പിക്കാതിരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എത്ര വേദി വേണേ ഏറ്റെടുക്കാനായിട്ട് സംഘാടകരൊക്കെ തയ്യാറാണ്. അപ്പോൾ അതിന് പറ്റുന്ന ഇപ്പോൾ പെയിൻറ്റിങ് കോമ്പറ്റീഷൻ നടത്തണമെങ്കിൽ നമുക്ക് മറ്റ് ഒരു സ്ഥലം എടുത്താലും തെറ്റില്ല. അതിൽ നേടി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വേദികളാണ്. അപ്പം സബ് ജില്ലാ കലോത്സവത്തിൽ ഞാനൊക്കെ വന്ന് കണ്ടു, കുഞ്ഞുങ്ങൾ വല്ലാണ്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്നത്. അത് സംഘാടകരുടെ പിഴവല്ല, വേദി എട്ടെണ്ണേ ഉള്ളൂ, അപ്പോൾ ഏഴ് വേദിയേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് നിന്ന് ഇതെല്ലാം ചെയ്ത് തീർക്കണം. അപ്പോൾ അതിൻ്റെ ഡബിളിൻ്റെ ഡബിളാണ്, ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി വരും ജില്ലാ കലോത്സവം. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. പിന്നെ ഫുഡ്, കുഞ്ഞുങ്ങളുടെ ഭക്ഷണം, അത് ഒരു അപകടവും വരാതെ അവരുടെ ആഹാരത്തിന് ഒരു പിഴവും വരാതെ നമ്മൾക്ക് അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് അങ്ങേയറ്റം ശ്രദ്ധയോടെ പോകേണ്ട കമ്മിറ്റികളാണ്. പിന്നെ റിസപ്ഷൻ, നമ്മൾ അവരെ അവർ വരുന്ന മുതൽ അവർ പോകുന്നവരെയുള്ള കാര്യങ്ങൾ, ട്രാൻസ്പോർട്ടേഷൻ പ്ലസ് റിസപ്ഷൻ ഒന്ന് ജോയിൻ്റായിട്ട് കാണണം. എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മൾ നടത്തിയിരിക്കുന്നതിൽ ഏറ്റവും നല്ല ജില്ലാ കലോത്സവമായിട്ട് കായംകുളത്ത്, കാരണം നമ്മൾ ആദ്യം ഒരു നെഗറ്റീവ് മാർക്ക് നമുക്ക് വന്നുകൊണ്ട് നമുക്കതിനെ പോസിറ്റീവാക്കി മാറ്റേണ്ട ഒരു വലിയ ഉത്തരവാദിത്തം സംഘാടകർക്കുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഓരോ കമ്മിറ്റിയും നൂറ് ശതമാനം അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ പറഞ്ഞു വിശ്വാസമുണ്ട്, അധ്യാപക സംഘടനകൾ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നവരാണെന്ന് എനിക്കറിയാം.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി.
കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഡി ഡി ആയാലും ഡി ഒ ആയാലും മറ്റ് അധ്യാപക സംഘടനകളെല്ലാം തന്നെ കായംകുളത്ത് വെച്ച് തന്നെ നമ്മുടെ ഈ കലോത്സവം നടത്താനുള്ള ഒരു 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 നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കറിയാം, കായംകുളം മണ്ണിലേക്ക് ഏതൊരു പരിപാടി വന്നാലും അതെല്ലാം തന്നെ പൂർണ്ണ വിജയത്തിൽ എത്തും. അവിടെ കൈമേയ് മറന്നുകൊണ്ട് തന്നെ എല്ലാ രാഷ്ട്രീയവും മറന്നുകൊണ്ട് എല്ലാവരും ആ പരിപാടികളെല്ലാം തന്നെ ഒത്തൊരുമിച്ച് ഒരു പൊതുവായ പരിപാടിയെന്ന് കാണുമ്പോൾ ആ പരിപാടിയിൽ എല്ലാവരും ഒത്തൊരുമിച്ച് തന്നെ നിന്ന് നമ്മുടെ പ്രദേശത്തെ ഈ പരിപാടികൾ വിജയിപ്പിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കായംകുളത്ത് നമ്മുടെ ജില്ലാ കലോത്സവം വന്നത്. ആ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒട്ടനവധി കുഞ്ഞുങ്ങളാണ് ഉപജില്ലാ കലോത്സവത്തിലടക്കം അവരുടെ കഴിവ്, ആ പ്രതിഭകളുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് നമ്മുടെ റവന്യൂ ജില്ലാ കലോത്സവത്തിലേക്കാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മാനസികമായിട്ടും എല്ലാത്തിനും ഉല്ലാസം നേടുന്ന തരത്തിൽ തന്നെ അവർക്ക് അവരുടേതായ രീതിയിലുള്ള അവർക്ക് അവരുടെ പ്രതിഭ എന്താണോ അവർ ചെയ്യുന്നത്, ഡാൻസോ എന്താണെങ്കിലും അവർ അതിന്റേതായ എല്ലാ കാര്യങ്ങളിലും നിന്നുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ കാര്യങ്ങൾ നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ കഴിയും. കുഞ്ഞുങ്ങൾക്കോ അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അവരുടെ രക്ഷകർത്താക്കളുണ്ടാകാം. നമുക്കറിയാം, ഒരു ഉപജില്ലാ കലോത്സവം നടക്കുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ വന്നു പോയിടമാണ്.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ കലോത്സവത്തിന്റെ നടത്തിപ്പ് വിശദീകരണം ആലപ്പുഴ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശ്രീലത ഇ എസ് നിർവഹിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ, നഗരസഭാ ആരോഗ്യ standing committee chairperson advocate Fasana Habeeb, പൊതുമരാമത്ത് standing committee chairman P S Sulfikar, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, നഗരസഭാ കൗൺസിലർമാരായ K Pushpadas, Nadirsha Chettiyath, A P Shajahan, Rajasree Kamath, Government Boys High School head master Sasi Kanjikkavu എന്നിവർ സംസാരിച്ചു. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ജില്ലയിലെ മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് സൂപ്രണ്ട് എന്നിവരെ രക്ഷാധികാരികളും സംഘാടക സമിതി ചെയർമാനായി Kayamkulam M L A advocate U Prathibha, working ചെയർപേഴ്സണായി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, വൈസ് ചെയർമാൻമാരായി ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson M V Priya, Kayamkulam നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Shamila Animon, general കൺവീനറായി വിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീലത ഇ എസ് എന്നിവർ ഉൾപ്പെട്ട ജനറൽ കമ്മിറ്റിയും പതിനൊന്നംഗ സബ് കമ്മിറ്റി തെരഞ്ഞെടുത്തു. ഇതിന്റെ ചെയർമാൻമാരെയും കൺവീനർമാരെയും ഉൾപ്പെടുത്തിയുള്ള കമ്മിറ്റി തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.